ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ചെറിയ നടാൻ വന്നതാണ്. നടുന്നത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. പച്ചക്കറിയല്ല, ഞാൻ നടുന്നത് പൂച്ചെടിയാണ്. ഇന്നലെ ഞാൻ ഡെയ്സി നട്ടു. ഇന്ന് ഞാൻ നടുന്നത് എൻ്റെ ജറേനിയ. കാരണം എനിക്ക് ഡെയ്സിയും ജറേനിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് വെയിലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ മഴയും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം വെയിലുണ്ടാവുമല്ലോ, കുറച്ച് കഴിഞ്ഞപ്പം വെയിലായി മാറുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഈ മുറ്റത്തേക്ക് ഡെയ്സി അല്ല ജറേനിയൊക്കെ പറ്റുള്ളൂ, കാരണം ഭയങ്കര വെയിലാണ്. അപ്പം അത് ഇപ്പം തന്നെ അങ്ങ് നട്ടുപിടിപ്പിച്ചാലേ അത് ഉഷാറായി ഉണ്ടാവുള്ളൂ. ഇപ്പം നടുന്ന ടൈമാ മഴ, ഫുൾ ടൈം മഴ ഇവിടെ. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇവിടെ പുറത്തിറങ്ങാൻ കഴിയില്ല. ഇപ്പം കുറച്ച് നേരം ഒരു ഒഴിവുള്ളത് കൊണ്ട് ഞാൻ ഒന്ന് പുറത്തിറങ്ങിയതാ. അപ്പം ഞാൻ എൻ്റെ ജറേനിയ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അതിന്ന് വെട്ടിയിട്ടാണ് ഞാൻ ഇന്ന് വേറെ ഒരു പോട്ടിലേക്ക് നടാൻ പോകുന്നത് കേട്ടോ. എന്നാ ഇവരെ കാണാലോ. ഇതാണ് എൻ്റെ ജറേനിയ പൂക്കൾ. ഇതെന്നെ മദർ പ്ലാന്റും കൂടിയാ. മദർ പ്ലാന്റ് ഇങ്ങനെ പൊട്ടിച്ച് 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 ഓരോരുത്തർക്ക് കൊടുക്കുന്നത് ഞാൻ നടുന്ന്. പിന്നെ നമ്മൾ ഇതിനൊരു പ്രത്യേകത ഉണ്ട് ഈ ചെടിക്ക്. പൊട്ടിക്കും തോറും തളിര് വരും. തളിര് വരുമ്പം മൊട്ട് വരും, മൊട്ട് വരുമ്പം പൂതാ. ഇതൊക്കെ ഇതാ, ഇത് ഒന്ന്, ഇതാ ഇവിടെ ഇതാ 2 3, ഇതൊക്കെ ഞാൻ പൊട്ടിച്ചു കൊടുത്താൽ വന്ന തളിരാ. 4 5 6 7, ഇതൊക്കെ ഇപ്പം പൂവങ്ങ് വിരിയും, അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ പൂ വിരിഞ്ഞിട്ട് വാടിയല്ലോ, ആ വാടിയതിൻ്റെ തണ്ടാണ് നമുക്ക് നടാൻ നല്ലത്. ഇതാ ഈ പൂ ഇപ്പം വിരിഞ്ഞ് കഴിയാറായി. ഇതാ ഇതിനെ അങ്ങ് പൊട്ടിച്ചെടുക്കുക. ഇത് ഞാൻ പൊട്ടിച്ചിട്ടാണ് ഞാൻ പുതിയ നടാൻ പോകുന്നത്. നല്ല തിളങ്ങി നിൽക്കുന്ന പൂവിൻ്റെ കളർ ഇതാണ്. പിന്നെ ഒന്ന് കഴിഞ്ഞ് സമയം കഴിയല്ലോ, കഴിയുമ്പോൾ ഇതാ ഈ ഇങ്ങനെ അങ്ങായി മാറും. ഇത്ര വലിപ്പം ഉണ്ടാവും പൂവ്. ഇത് അവസാനം കഴിയുമ്പോൾ ഇതിങ്ങനെയാ. ഇത് കുറേ ആഴ്ചകൾ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഈ കളറ് വരും കേട്ടോ. അത്രയും ദിവസങ്ങൾ നമ്മൾ തിളങ്ങി നിൽക്കും. ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ തണ്ട് അങ്ങ് പൊട്ടിച്ചെടുക്കുക. അതാ ഇതാ ഇവിടുന്ന് അങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഇതാണ് നടാൻ പോകുന്നത്. താഴെ വീഴുന്നത്. ഇതാ ഞാൻ പൊട്ടിച്ചെടുത്തു. ഈ തണ്ട, ഈ പൂവൻ കളയും ഞാൻ. ഈ തണ്ടാണ് ഞാൻ നടാൻ പോകുന്നത്. ഇത് പെട്ടെന്ന് മുളക്കും. ഇത് ഇങ്ങനെയുള്ള തണ്ടാകുമ്പോൾ ഞാൻ നടുന്നത് ഈ പോട്ടിലാട്ടോ. ഈ പോട്ട് തന്നെ ഒരു പൂ പോലെ ആകൃതി ആയിട്ടുണ്ട്. ഇത് ഞാൻ വലിയൊരു പാത്രം കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിഭാഗം ഇങ്ങനെ പരന്ന് വെച്ച് അതിൻ്റെ ശേഷം ഇത് കമഴ്ത്തി വെച്ചതാ. ഈ പോട്ടിലാണ് ഞാൻ നടാൻ പോകുന്നത്. കാരണം നമ്മൾ പോട്ട് വാങ്ങി വാങ്ങി മടുത്ത്. ഇനി ഇതൊക്കെ നമ്മൾ ഓരോ പാത്രം നമ്മളെ കയ്യിലുള്ളത് പൊട്ടിച്ചിട്ട് നല്ലൊരു പൂച്ചട്ടിയാക്കി മാറ്റിയതാ. ഇത് ഇങ്ങനെ ആക്കുന്നതൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇതിലാണ് നടാൻ ഉദ്ദേശിച്ചത്. ഇത് കുറച്ച് വലിപ്പമുണ്ട്. ഈ പാത്രം മതി ആ ചെടിക്ക്.
ഫസ്റ്റിൽ തന്നെ ഞാൻ കുറച്ച് ചകിരി ഇടുക. ചകിരി ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണെല്ലാം ഒലിച്ചങ്ങ് പോവും. അടിയിൽ ഞാൻ ഇതിൻ്റെ മൂടി ഇടണമൊന്നുമില്ല. അപ്പം ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മണ്ണിനെ തടഞ്ഞു നിർത്തിയോളൂ, പിന്നെ അടഞ്ഞു പോയില്ല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ചകിരി ഇട്ടാൽ. ആ ചകിരിൻ്റെ മേലെ ഞാൻ മണ്ണിട്ടു. അതിൻ്റെ മേലെ ഞാൻ ഇട്ടത് പച്ചിലവള, ചീമക്കൊന്ന ഇടുന്നത്. ചീമക്കൊന്ന നല്ലൊരു വളമാണ്. ഇത് ഇതിൻ്റെ മേലെ മണ്ണങ്ങിടുന്നു, ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വളമായി മാറിക്കോളും. നമുക്ക് കുറച്ച് മണ്ണിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ ഒക്കെ ഇട്ടാൽ. ഇപ്പം നല്ല വളമായി നമുക്ക് വളം പിന്നെ ചേർക്കേണ്ട, അടിവളമൊന്നും നമ്മൾ ചേർക്കണ്ട, അത് മതി. പിന്നെ മണ്ണ് അളവ് കുറവ് മതി. പിന്നെ ഇത് വളമായി മാറിക്കാൻ മണ്ണ് പാറ പോലെ ഉറച്ചു പോവില്ല. അപ്പം നമുക്ക് ചെടികൾക്ക് പെട്ടെന്ന് വേര് പിടിക്കാനൊക്കെ നല്ലതാ. ഇപ്പം ലൂസ് മണ്ണാവുമ്പോൾ വേര് നട്ടോട്ട് ഓടുകയല്ലോ. വേര് നല്ലോണം ഓടിക്കഴിഞ്ഞ് ജലവും ലവണങ്ങളും വലിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് തളിരുകൾ കുറേ വരും. തളിരുകൾ കുറേ വന്നാലോ കുറേ മൊട്ട് വരും. ചെറിയ ചെറിയ തളിര് വരുന്ന അത്രക്കും നല്ലതാണ്. മൊട്ട് കുറേ വരും. പിന്നെ മൊട്ടങ്ങ് വിരിഞ്ഞ് പൂവാവും, അടിപൊളിയാവും ആ ചെടി. അപ്പം ഞാൻ ഇതിൻ്റെ മേലെ മണ്ണിടട്ടെ കേട്ടോ. ഇനി ഞാനിതിൽ വേറൊന്നും ഇടുന്നില്ല. അതിനാൽ അത്ര വലിപ്പമുള്ള പോട്ടാണിത്, വലിയ പോട്ടൊന്നുമല്ല. കുറഞ്ഞ മണ്ണേ ഇടുന്നുള്ളൂ. എനിക്കിവിടെ മണ്ണിന് പ്രയാസമാണ്. മുറ്റത്തൊക്കെ കല്ല് പതിപ്പിച്ചത് കൊണ്ട് മണ്ണില്ല. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ആക്കുന്ന ഇങ്ങനൊക്കെയാ. കരിയില, പച്ചില വളം, അത് വെണ്ണീര് എല്ലാം കൂടി നിറക്കല. പിന്നെ അത് നല്ല വളവുമാണ് ചെടികൾക്ക്, ഫസ്റ്റാണ് അടിവളം. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. ഞാൻ പൈസ കൊടുത്ത് വളം വാങ്ങാറില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യല് കേട്ടോ. ഞാൻ ഇതങ്ങ് പൊട്ടിച്ച് കളയട്ടെ. ഈ പൂവുണ്ടായത് ഇതാണ് ഇതിൻ്റെ പൂ വാടിപ്പോയതാ. അപ്പോൾ എന്താ ചെറിയ ഒരു പൊട്ട്, അതിങ്ങനെ അങ്ങ് നട്ടാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്രയേ ഉള്ളൂ, നട്ട് കഴിഞ്ഞു. ഇനി ഞാൻ മണ്ണ് മഴവെള്ളമൊക്കെ വന്നിട്ട് മഴ അങ്ങ് നേരെ കുത്തനെ വീഴുമ്പോഴേ തെറിച്ച് പോകും മണ്ണ്. അപ്പം അതിന് വേണ്ടിയിട്ട്, തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മേലെ കുറച്ച് ചപ്പിടുക. ഒക്കെ വളമുള്ളത് തന്നെ ഇടുന്നത്.
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെടിക്ക് നല്ലൊരു തണുപ്പുവാണ്, മണ്ണൊന്നും തെറിച്ച് പോവൂല, ചെടി നല്ല കുത്തനെ നിന്നോളൂ. ഇതൊക്കെ ഇട്ടാൽ പിന്നെ ഭാരവും ഇല്ലല്ലോ, ഭാരം കുറയല്ലോ, ഇതിനൊന്നും വലിയ ഭാരമില്ല. ഇതൊക്കെ ഞാൻ അപ്പം തന്നെ പുറത്താ വെക്കുന്നത് കേട്ടോ, മഴയത്തങ്ങ് വെക്കുക. മഴയത്ത് വെക്കുന്നത് കൊണ്ട് വെയിലൊന്നും ഇല്ലല്ലോ, വെയിലൊക്കെ വന്നിട്ട് എത്ര ആയി ഇവിടെ. ഇപ്പം ഇത് മഴയത്ത് ഇങ്ങനെ വെച്ചാൽ ഈ മഴ കൊണ്ട് കൊണ്ട് ഇത് പെട്ടെന്ന് വേര് പിടിക്കും. ഈ വേനൽക്കാലത്താണ് നട്ട് പിടിപ്പിക്കുമ്പോഴേ ICU ഒക്കെ പെട്ടെന്ന് ചെടികൾക്ക് വേണ്ടി വരുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നല്ല വെയിൽ അല്ല, മഴ പെയ്ത് തണുത്ത് നിൽക്കുക. അപ്പം ഇതിൽ കണ്ടോ ചെടി നട്ടു, നല്ല അടിപൊളി ചെടി. ഇത് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ വെക്കാം, നല്ല പൂവാണ്, പാത്രം നല്ല അടിപൊളിയാ. നോക്ക് എൻ്റെ ബോഗൺവില്ല എപ്പം പൂവിടുന്നത്. ഇതിപ്പോൾ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റ് ആവാനായി. ഇപ്പം അതാ നന്നായിട്ട് പൂവിട്ട് വരുന്നു. ഇതെൻ്റെ സാൽവിയ കേട്ടോ, സാൽവിയ പൂവിട്ടത് കണ്ടോ. ഇതൊക്കെ തണ്ട് മുളച്ച് നടുന്നത്, അത് ഞാൻ കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ മെലസ്റ്റോമ റോട്ടുമലേക്ക് ഇങ്ങ് ചാഞ്ഞതാ. ഇതാണ് റോഡ്, റോട്ടുമലേക്ക് ഇങ്ങ് ചാഞ്ഞ് പൂവിട്ടതാ. ഇത് മഴ ഇഷ്ടപ്പെടുന്ന ചെടിയാട്ടോ, നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. എൻ്റെ ഡെയ്സി പൂവിട്ടതാ. ഇത് ഞാൻ ഇന്നലെ നട്ട ഡെയ്സിയാണ്. ഇത് രണ്ടാഴ്ച മുമ്പ് നട്ട മെലസ്റ്റോമ. ഇത് 2 ദിവസം മുമ്പ് നട്ട ഉള്ളി. ഉള്ളി മുളച്ച് കണ്ടോ, 2 ദിവസമേ ആയുള്ളൂ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? 2 ദിവസം മുമ്പ്. എൻ്റെ കുറ്റിക്കുരുമുളക് കണ്ടോ തിരിയിട്ടത്? ഇതാ ഇവിടൊക്കെ ദാ ഇവിടെ എല്ലാം തിരി വന്നു. ഇവിടെ ദാ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.